patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെയും അനാമികയുടെ വീട്ടുകാരുടെയും എല്ലാ കള്ളത്തരങ്ങളും അറിഞ്ഞ് ജാനകി ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. അനാമിക എന്തെല്ലാം കള്ളത്തരങ്ങളാണ് അനന്തപുരിയിൽ കാണിച്ചു കൂട്ടിയത്. തനിക്ക് അക്കാര്യത്തെക്കുറിച്ചൊന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ലല്ലോ. അനിമോനെ മനസ്സിലാക്കാൻ തനിക്ക് സാധിച്ചില്ലല്ലോ. മുത്തശ്ശനും മുത്തശ്ശിക്കും ദേവയാനി ചേച്ചിക്കുമെല്ലാം അനാമികയുടെ കള്ളത്തരങ്ങൾ മനസ്സിലായി. തനിക്ക് മാത്രം ഇത്രയും കാലം മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് ആകെ വിഷമിച്ച് നിൽക്കുകയാണ് ജാനകി. എന്തായാലും ഇപ്പോഴെങ്കിലും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയല്ലോ. അവളുടെ കള്ളത്തരങ്ങൾ താൻ മനസ്സിലാക്കിയ കാര്യം ഒരിക്കലും അനാമിക അവളുടെ വീട്ടുകാരെ അറിയരുത്. അങ്ങനെ അനാമികയുടെ സ്വഭാവം കണ്ട് സഹിക്കെട്ട് ജാനകി കോടതിയിലെല്ലാം തുറന്നു പറയുന്നുണ്ട്. അനാമിക മോഷണം നടത്തിയതും പാലിൽ വിഷം കലർത്തിയതും തുടങ്ങി അങ്ങനെ എല്ലാ സംഭവങ്ങളും എണ്ണി എണ്ണി ജാനകി പറയുന്നുണ്ട്. അങ്ങനെ കോടതിക്ക് മുമ്പിൽ അനാമിക കുറ്റക്കാരിയാണെന്ന് തെളിയിക്കുകയാണ്. ജാനകി എല്ലാ സത്യങ്ങളും അറിഞ്ഞു എന്ന് മനസ്സിലാക്കിയ അനാമിക ആകെ പതറി ഒന്നും മിണ്ടാതാക്കാതെ തല താഴ്ത്തി നിൽക്കുകയാണ്. എന്തായാലും ഇനി ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. തെളിവ് സഹിതം താൻ കുടുങ്ങിയിരിക്കുന്നു. ഇനിയുള്ള കാലം ജയിലിൽ കഴിയേണ്ടി വരും. അനിയെ നന്ദു വിവാഹം കഴിക്കുകയും ചെയ്യും എന്നൊക്കെ ഓർത്ത് അനാമിക ആകെ തളർന്നു നിൽക്കുകയാണ്. അങ്ങനെ ആകെ തളർന്നു നിൽക്കുന്ന അനാമികയെ നോക്കി ജാനകി പറയുന്നുണ്ട്, ഇനി നിനക്ക് നിന്റെ കാമുകൻ്റെ കൂടെ പോകണമല്ലേ? കാമുകൻ്റെ കൂടെ നീ സുഖമായി തന്നെ ജീവിക്കണം, പക്ഷെ ജയിലിലായിരിക്കും എന്ന് ദേഷ്യത്തോടു കൂടി ജാനകി പറയുകയാണ്. അങ്ങനെ അനാമിക ജയിലിലാകുന്നുണ്ട്. അങ്ങനെ പുറത്തിറങ്ങിയ ശേഷം ജാനകി അനാമികയെ വെല്ലുവിളിക്കുകയാണ്. നിനക്ക് ഞാൻ കാണിച്ചു തരാം, ഇതുവരെ ഞാൻ ആരാണെന്ന് നീ മനസ്സിലാക്കിയിട്ടില്ല. നിന്റെ കള്ളത്തരങ്ങളൊന്നും മനസ്സിലാക്കാതെ നിന്റെ കൂടെ എപ്പോഴും നിന്ന ഈ ജാനകിയല്ലേ നീ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇനി മുതൽ അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്നൊക്കെ വെല്ലുവിളിച്ച് ജാനകി പോവുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ജാനകി ചിന്തിക്കുന്നുണ്ട്, അവൾക്ക് നല്ലൊരു പണി തന്നെ കൊടുക്കണം. അവൾക്ക് ഏറ്റവും കൂടുതൽ വേദനയുണ്ടാക്കാൻ പോകുന്ന സംഭവം അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹമാണ്. അനിയുടെയും നന്ദുവിൻ്റെയും വിവാഹം ഉടൻ തന്നെ നടത്തണം. നന്ദുവിനോട് ആദ്യം തനിക്ക് നല്ല ദേഷ്യമുണ്ടായിരുന്നു. എന്നാൽ നന്ദുവാണ് ശരിയെന്ന് മനസ്സിലാക്കാൻ ഒരുപാട് വൈകി. അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം ഉടൻ തന്നെ നടക്കണം, എന്നിട്ട് ആ അനാമികയെ തകർക്കണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ജാനകി ഗോവിന്ദനെ കാണാൻ വേണ്ടി നന്ദാവനത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ ജാനകി വരുന്നത് കണ്ട് ഗോവിന്ദൻ കനകയോട് പറയുന്നുണ്ട്, കനകെ, അനിയുടെ അമ്മയാണല്ലോ വരുന്നത്, അവരിങ്ങോട്ട് തീരെ വരാറില്ലല്ലോ. അത് കേട്ട് കനകയും പറയുന്നുണ്ട്, എന്തായിരിക്കും വേണുവേട്ട അവർ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇങ്ങോട്ട് വരുന്നത്? നമ്മുടെ നന്ദുമോളെ കുറിച്ച് എന്തെങ്കിലും പരാതി പറയാൻ വേണ്ടി വരികയായിരിക്കും. അങ്ങനെ കനകയെ ഗോവിന്ദനെ കണ്ടപ്പാടെ തന്നെ ജാനകി ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി വന്നതല്ല ഞാൻ, ക്ഷമ ചോദിക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അനിയുടെ അമ്മേ, നന്ദുമോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ? നന്ദുമോളോട് ഞാൻ പറഞ്ഞതാണ് അനിയെ ഇനി കാണാൻ പോകരുതെന്ന്, എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്നൊക്കെ ചോദിക്കുകയാണ് ഗോവിന്ദൻ. ആ സമയം കനകയും പറയുന്നുണ്ട്, എൻ്റെ നന്ദുമോൾ ഒരിക്കലും അനിയെ അങ്ങോട്ട് കാണാൻ പോകാറില്ല. നന്ദുമോളോട് കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. ഉടൻ തന്നെ സച്ചിദാനന്ദനും നന്ദുമോളും തമ്മിലുള്ള വിവാഹം നടക്കും. ആ കാര്യം ജാനകി അറിഞ്ഞതല്ലേ എന്നൊക്കെ ഗോവിന്ദൻ ചോദിക്കുകയാണ്. ആ സമയം ജാനകി പറയുന്നുണ്ട്, ഒരിക്കലും ആ വിവാഹം നടക്കരുത്. നന്ദുമോളും അനിയും തമ്മിലുള്ള വിവാഹമാണ് നടക്കേണ്ടത്. തെറ്റെല്ലാം എൻ്റെ ഭാഗത്തായിരുന്നു. നന്ദുമോളുടെ അനിയുടെ സ്നേഹം ഞാൻ മനസ്സിലാക്കാൻ ഒരുപാട് വൈകി. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫലമാണ് ഞാൻ അനുഭവിക്കുന്നത്.
അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം ഉടൻ തന്നെ നടക്കണം, അതിന് നിങ്ങൾ സമ്മതിക്കണം, നന്ദുമോളെ എന്റെ മരുമകളായി എനിക്ക് തരണം എന്നൊക്കെ തുറന്നു തന്നെ പറയുകയാണ് ജാനകി. ജാനകിയുടെ സംസാരം കേട്ട് കനകയ്ക്കും വേണുവിനും വലിയ സന്തോഷമാവുകയാണ്. ആ സമയം ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്താണ് അനിയുടെ അമ്മയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ തോന്നാൻ? 2 ദിവസം മുമ്പ് മുത്തശ്ശനും മുത്തശ്ശിയും അനിയുടെയും നന്ദുവിന്റെയും വിവാഹക്കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞതാണ് അനിയുടെ അമ്മയ്ക്ക് സമ്മതമില്ലാതെ ഈ വിവാഹം നടത്തണ്ട എന്ന്. ഇപ്പോൾ മേഡം ഇങ്ങോട്ട് വന്നത് പൂർണ്ണ സമ്മതത്തോടു കൂടിയാണോ, അതോ അനന്തപുരിയിൽ ആരെങ്കിലും നിർബന്ധപ്രകാരം വന്നതാണോ? മേഡത്തിന് എന്താണ് പെട്ടെന്നൊരു മാറ്റം എന്നൊക്കെ ചോദിക്കുകയാണ് ഗോവിന്ദൻ. ഗോവിന്ദനും കനകി അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട. ഞാൻ എന്റെ ഇഷ്ടപ്രകാരമാണ് ഇങ്ങോട്ട് വരുന്നത്, ആരുടെ നിർബന്ധപ്രകാരമല്ല. മാത്രമല്ല ഞാൻ ഇങ്ങോട്ട് വരുന്ന കാര്യം അനന്തപുരിയിലാണെങ്കിൽ ആർക്കും അറിയില്ല. മുത്തശ്ശനും മുത്തശ്ശിയോടും കൂടി ഞാൻ പറഞ്ഞിട്ടില്ല. അവരാരും അനിയുടെയും നന്ദുവിന്റെയും വിവാഹം നടത്താൻ വേണ്ടി എന്നോട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഞാൻ സമ്മതിക്കില്ല എന്ന് കരുതിയിട്ടായിരിക്കും ഇക്കാര്യം അവർ എന്നോട് പറയാതിരുന്നത്. എനിക്കെന്തായാലും അനാമികയ്ക്ക് തിരിച്ചടി കൊടുക്കുകയും വേണം. അനാമികയ്ക്ക് തിരിച്ചടി കൊടുക്കുക എന്നൊരൊറ്റ ഉദ്ദേശം വെച്ചുകൊണ്ട് മാത്രമല്ല നന്ദു അനിയും തമ്മിലുള്ള വിവാഹം നടത്തണമെന്ന് തീരുമാനിച്ചത്. ഇനി അനിമോന്റെ വിഷമം കാണാൻ എനിക്ക് കഴിയില്ല. പണിക്കർ പറഞ്ഞതുപോലെ അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹമാണ് നടത്തേണ്ടത്. എന്റെ അനിമോൻ അത്രമാത്രം അനുഭവിച്ചു കഴിഞ്ഞു. കോടതി റൂമിൽ വെച്ച് അവളുടെ യഥാർത്ഥ സ്വഭാവം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നൊക്കെ പറയുകയാണ് ജാനകി. അങ്ങനെ കനക ജാനകി വന്നതിൽ വളരെയധികം സന്തോഷിച്ച് നിൽക്കുകയാണ്. കാരണം ജാനകി നേരിട്ട് തന്നെ വന്ന് വിവാഹം ആലോചിച്ചല്ലോ. അനിയുടെ അമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾക്ക് വിവാഹത്തിന് ഒരു വിരോധവുമില്ല, ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ് എന്നൊക്കെ കനകി ഗോവിന്ദൻ പറയുകയാണ്. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ അനിയും നന്ദുവും തമ്മിൽ വിവാഹം ഉറപ്പിക്കുകയാണ്. അങ്ങനെ ജാനകി പെണ്ണാലോചിച്ച കാര്യം നന്ദു അറിയുകയും നന്ദു ഇക്കാര്യം അനിയോട് പറയുകയും അനന്തപുരിയിൽ എല്ലാവരും ഇക്കാര്യം അറിയുകയും ചെയ്യുകയാണ്. അങ്ങനെ അനന്തപുരിയിൽ എല്ലാവർക്കും ഈ വാർത്ത കേട്ടപ്പോൾ വളരെയധികം സന്തോഷമാവുകയാണ്. എല്ലാവരും ഒരുപാട് ആഗ്രഹിച്ച കാര്യം തന്നെയായിരുന്നു ഇത്. എന്നാൽ അഭിക്കും ജലജയ്ക്കും ഈ കാര്യം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അവർ എപ്പോഴും അനാമികയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ പറയുകയാണ്. അങ്ങനെ എല്ലാവരുടെ സമ്മതപൂർവ്വം തന്നെ അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടക്കുന്നുണ്ട്. അനാമികയും അനാമികയുടെ വീട്ടുകാരും ഈ വിവാഹം മുടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ അനിയുടെ നന്ദുവിന്റെ വിവാഹം മുടക്കാൻ അവർക്ക് സാധിക്കുന്നുമില്ല.